കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha government TTI അധ്യാപക വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ സാമൂഹിക അവബോധം വളർത്തുന്നതിനായി സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൾ സലാം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗവൺമെന്റ് ടിടിഐ അധ്യാപക വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളിൽ സാമൂഹ്യ അവബോധം സൃഷ്ടിക്കുന്നതിനും സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പാലിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനുള്ള സമൂഹ സമ്പർക്ക സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. മുനിസിപ്പൽ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൾ സലാം ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വാർഡ് കൗൺസിലർ രാജശ്രീ രാജു അധ്യക്ഷത വഹിച്ചു. School principal Saramma T U, PTA president Zulfikar Ali, senior അധ്യാപകൻ P S Shiyas, PTA vice president P P Raju, SMC chairman Siyad Rahman, UP വിഭാഗം ടീച്ചർ ബിനി ബാലചന്ദ്രൻ, രണ്ടു ബാച്ചിലെയും കുട്ടികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, ക്യാമ്പ് ഓർഗനൈസിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപക രക്ഷകർതൃ സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.